Hello friends, taste of മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ കോഴിക്കുട്ടന്മാരെ കൊണ്ട് അടിപൊളി ഒരു വ്യത്യസ്തമായ ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ ഈ കോഴിക്കുട്ടന്മാരെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. ആ നെയ്യൊക്കെ നല്ലോണം പറിച്ച് മാറ്റിക്കോ. ഓക്കെ, സൂര്യ കുറച്ച് വെള്ളം കൊണ്ടുവിടാം. മൊത്തം ഒഴിച്ചോ, നല്ലോണം മതി. ചോരയൊക്കെ പോ, ചോരയുടെ എല്ലാം പോട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ചിക്കൻ ചെയ്യുന്നത് മൂന്ന് ടൈപ്പ് മസാലയിലാണ് നമ്മൾ ചെയ്യുന്നത്. മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള മസാലകളാണ് ഉപയോഗിക്കുന്നത്. ആദ്യത്തെ മസാല റെഡിയാക്കി എടുക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മസാല റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ മല്ലിയില, പുതിനയില, അതുപോലെ പച്ചമുളക് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം നമുക്ക്. എല്ലായിടം ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ ഉപ്പ് നമ്മൾ കുറച്ച് കയറ്റി ഇടാൻ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഈ ചിക്കനോട്ട് ഉപ്പ് പിടിക്കുമ്പോഴത്തേക്ക് ഉപ്പ് കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപ്പ് കുറച്ച് കയറ്റി ഇടാൻ നോക്കണേ. അനീഷ് ഇട്ടോ, അടുത്ത കിട്ടോ. മസാല നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ, തേച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പച്ച കളറിലുള്ള മസാല നമ്മൾ എല്ലാം തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒരു ബേസിനിലോട്ട് മാറ്റാം. നമ്മുടെ ബാക്കി വരുന്ന മസാലയും കൂടെ അതിനകത്തൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു ഒരു മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കണം. അത് അടച്ചു വെച്ചേ, അടച്ചു വെച്ചോണം. അപ്പോൾ അടുത്ത ഒരു മസാല നമുക്ക് റെഡിയാക്കാം. അതിനായിട്ട് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പക്ഷേ അതുപോലെ തന്നെ എടുക്കണം, അടുത്തൊന്നും എടുക്കും. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ് മസാല റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ചിക്കനിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ പ്രത്യേകം കുരുമുളകിൻ്റെ ഒരു ഫ്ലേവറാണ് നമ്മൾ മെയിനായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ബേസനിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് റെസ്റ്റിന് വെക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ടൈപ്പ് മസാല റെഡിയാക്കി എടുക്കാം. അതിന് കാശ്മീരി മുളക് പൊടി, ഗരം മസാല, നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് ഇടാം. ലേശം നാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം ഓയിലോട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് നമുക്ക് ചിക്കനിലോട്ട് പരത്തി കൊടുക്കാം.
അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒരു ബേസിലോട്ട് മാറ്റാം. പിന്നെ ഇതൂടെ വെച്ചിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ റൈസിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
സവാളയ്ക്കൊക്കെ എന്താ വില എന്നറിയാമോ?
അപ്പോൾ വില കൂടി.
ആഹാരത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരേ ഒരു ഐറ്റം നമ്മുടെ സവാള.
അപ്പോൾ നമ്മുടെ സവാള എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. അതൊരു പാത്രത്തിലോട്ട് മാറ്റാം നമുക്ക്. പിടിച്ചോ. അപ്പോൾ നമ്മുടെ ബാക്കി പച്ചക്കറികളൂടെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് അടുപ്പൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. തീ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം.
നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. നമ്മുടെ ആ നെയ്യിലോട്ട് തന്നെ നമ്മുടെ സവാള ഇട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് റൈസ് റെഡിയാക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ അരി ഒന്ന് കഴുകിയെടുക്കാം. അപ്പം നമ്മുടെ അരി നന്നായിട്ട് കഴുകി വെള്ളം തോരാനായിട്ട് വെക്കാം. വെള്ളത്തിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. കറുകപ്പട്ട, ഏലക്ക ഇടാം, ഉണക്കനാരങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കഴുകി വാരി വെച്ചിട്ട് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഊറ്റാം. നമ്മുടെ ചിക്കൻ പുഴുങ്ങിയെടുക്കാനായിട്ട് നമുക്ക് ഇഡലിക്കൂട്ടം വെച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ പറക്കി വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. സവാള നമുക്ക് കോരി മാറ്റാം. നമ്മുടെ ക്യാപ്സിക്കവും ബീൻസും ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ബേസിലോട്ട് മാറ്റാം.
നമ്മുടെ ക്യാപ്സിക്കവും നമ്മുടെ ബീൻസും വെന്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തോട്ട് മാറ്റാം. നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ച കളറിലുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നല്ല ഉടഞ്ഞ് സെറ്റായിട്ടുണ്ട്. ബേസിലോട്ട് മാറ്റാം നമുക്ക്. നമ്മുടെ കുരുമുളക് മസാല പുരട്ടിയതും കൂടെ നമുക്ക് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുരുമുളക് ഇട്ട ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബേസിലോട്ട് മാറ്റാം. നമ്മൾ റൈസ് മൂന്നായിട്ട് മൂന്ന് ബേസിനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിനകത്തോട്ട് നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഡ്യൂട്ടി ഫ്രൂട്ടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓറഞ്ച് കളർ റൈസ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ളതുകൂടെ സെറ്റ് ചെയ്തെടുക്കാം. പച്ച കളറായിട്ട് നമ്മൾ ക്യാപ്സിക്കം അതേപോലെ തന്നെ ബീൻസും നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ച കളർ ഡ്യൂട്ടി ഫ്രൂട്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിയും കൂടെ നമ്മൾ വറുത്ത് വെച്ച് മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ച കളറ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ള കളറായിട്ട് തന്നെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ സവാള വറുത്ത് വെച്ചിരുന്നത് മുകളിൽ നിന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ള കളർ റൈസും റെഡി ആയിട്ടുണ്ട്. ബാക്കി ഇത് രണ്ടിലൂടെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി മൂന്ന് കളറിലുള്ള റൈസും അതുപോലെ തന്നെ ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മളെല്ലാവരും കൂടെ കഴിച്ച് നോക്കാൻ പോകണം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ പച്ച കളർ ചിക്കൻ നമുക്ക് ഈ പച്ച കളറിനോടത്തോട്ട് വെക്കാം. അപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ വെള്ളം നമ്മൾക്ക് ഇങ്ങോട്ട് വെക്കാം. നമ്മൾ കുരുമുളകൊക്കെ ഇട്ട് സെറ്റാക്കി ചിക്കനാട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് നമ്മുടെ പിള്ളേരെല്ലാം കൂടെ വെച്ച് കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് മയണൈസ് നമുക്ക് സൈഡിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇവിടെയും കൂടി ഇച്ചിരി ഒഴിക്കാം. നമ്മുടെ ടൊമാറ്റോ സോസ് ഇച്ചിരി മുകളിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. പിള്ളേരെല്ലാം കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം മസാല മൂന്ന് മൂന്ന് ടൈപ്പ് കഴിച്ച് നോക്കണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ആദ്യം ഞാൻ കുരുമുളകിൻ്റെ ഒന്ന് കഴിച്ച് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി.
കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ.
വേണ്ട മനീഷ, സൂപ്പറായില്ലേ? ആ ഡ്യൂട്ടി ഫ്രൂട്ടിയുടെ ഒരു മധുരവും സവാള എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉണ്ടോ മസാല? നമ്മുടെ മല്ലിയില ഫ്ലേവറൊക്കെ ഒന്ന് കഴിച്ച് നോക്കാം.
അതെ അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.